Can I get a coffee please? Can I get a coffee please? Can I get a coffee? ആ, can I get a coffee please? Can I get a coffee please? എന്തോടി മുഖമല്ലായിരിക്കുന്നത്?
ചേട്ടാ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല ചേട്ടാ. ഞാൻ എന്തു ചെയ്താലും കുറ്റമാണ്.
മനസ്സിലായില്ല.
ചേട്ടാ, ഞാൻ എന്തു ചെയ്താലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും എന്നെ വഴക്കു പറയുവാ.
എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ കല്യാണം കഴിച്ചത്, അല്ലാതെ അമ്മയുടെ ഇഷ്ടത്തിനല്ല. അതിൻ്റേതായ കീറുകീറുന്നലൊക്കെ അമ്മ കാണിച്ചു തന്നിരിക്കും. എടി, അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നീ.
എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 4 മാസമായില്ലേ, ഇപ്പോഴും ആ ദേഷ്യം വെച്ചോണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ചേട്ടാ.
എൻ്റെ പൊന്ന് ചക്കരെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കാൻ. എടി, ഇതൊക്കെ സർവ്വസാധാരണ എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
ഞാൻ ഒരുപാട് വീട്ടിലൊന്നും പോയി നിന്നിട്ടില്ല.
എൻ്റെ പൊന്നു മോളെ, നീ ആദ്യമേ അമ്മ സോപ്പിട്ടൊന്ന് പതപ്പിക്കാൻ നോക്ക്.
ചേട്ടാ, എനിക്ക് സോപ്പിടാൻ അറിയത്തില്ല ചേട്ടാ, അതെങ്ങനാ?
അത് ഞാൻ പഠിപ്പിച്ചു തരാം. ആദ്യമേ അമ്മ നീ ഒബ്സർവ് ചെയ്യാൻ പഠിക്കണം. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അമ്മയുടെ എന്താണെന്ന് മനസ്സിലാക്കണം. എടി, അമ്മ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നീ അതിനകത്ത് പോയി അങ്ങ് ഇൻവോൾവ് ആവണം. എന്നിട്ട് പോയി പറയണം, അമ്മേ ഇതങ്ങനല്ല ചെയ്യുന്നത്, ഇതിങ്ങനെയാ ചെയ്യുന്നത്. അങ്ങനെ അമ്മയെ പതപ്പിച്ചൊന്ന് കുപ്പിയിലാക്കാൻ നോക്ക് നീ.
കുപ്പിയിലാക്ക അമ്മ എന്തോ മായാവിയോ?
എൻ്റെ പൊന്നു, ആദ്യം നിൻ്റെ ചളിയടി നിർത്ത്, എന്നിട്ട് അമ്മയെ പതപ്പിക്കാൻ നോക്ക് കേട്ടോ. പിന്നെ can I get a coffee please?
ഇതെന്തുവാ, കുറെ നേരമായല്ലോ ഇംഗ്ലീഷും പറഞ്ഞോണ്ടിരിക്കുന്നത്. എന്തുവാ?
ഞാൻ ഇംഗ്ലീഷ് പഠിക്കുക.
ഇംഗ്ലീഷ് പഠിക്കുവോ? എങ്ങനെ?
ആ, ഞാൻ വെളിയിലോട്ട് പോകാൻ ഇംഗ്ലീഷ് പഠിച്ചോണ്ടിരിക്കുക, അതും Duolingo വഴി.
ഡ്യൂലിങ്കോയോ?
എടി, ഇതൊരു ഫ്രീ ലാംഗ്വേജ് ലേണിംഗ് ആപ്പാണ്. ഇതുവഴി ഏത് ലാംഗ്വേജും പഠിക്കാം, ഏത് രാജ്യത്ത് നമുക്ക് പോവാം.
ആ,
അതേടി, പണ്ട് എനിക്ക് ഈസും വാസും അല്ലേ അറിയത്തുള്ളായിരുന്നു. ഇപ്പം ഈ ഇന്റർമീഡിയറ്റ് ഇംഗ്ലീഷ് കോഴ്സിലൂടെ ഫുൾ സെറ്റാണ്.
അപ്പൊ ഇത് പഠിക്കാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ?
എടി, ഇത് വളരെ എളുപ്പമാണ്. ഇതിനകത്ത് സിമ്പിൾ എക്സസൈസുകളുണ്ട്. അത് ഡെയിലി സോൾവ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ നിനക്ക് വളരെ സിമ്പിളായിരിക്കും.
ആഹാ,
അത് മാത്രമല്ല, പിന്നെ ഈ ആപ്പിനകത്ത് റീഡിങ്, ലിസണിങ്, സ്പീക്കിങ് അങ്ങനെ പല ഏരിയ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പൊന്നു മോളെ, ഒരറിവും ചെറുതല്ല. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്തോ.
ഇത് കൊള്ളാല്ലേ. ഇതുപോലെ അമ്മായിമ്മമാരെ സോപ്പിടാൻ പറ്റിയ വല്ല ആപ്പ് ഉണ്ടെങ്കിൽ നന്നായിരുന്നു.
ഉണ്ടടി, ഞാൻ ഡെവലപ്പ് ചെയ്യാത്.
ഓ
അതൊന്നും കാണാത്ത സുഹറായുടെ ഉമ്മ മജീദിനോട് പറയും, നീ ഉന്നം നോക്കി ഞങ്ങളുടെ കലയും ചട്ടിയും ഒക്കെ പൊട്ടിച്ചു തീർക്കും. മജീദേ, നിങ്ങളെപ്പോലെ മുതലുണ്ടോ ഞങ്ങൾക്ക്? കഷ്ടം, പാവം പിടിച്ച്.
അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പോ വരും? അമ്പിളി അമ്മാവൻ എപ്പോ വന്നാലും സാരമില്ല. അമ്മ ഞാനിങ്ങനെ കുറക്കി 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 ഇങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ ആക്കി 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 അടച്ച് വെച്ചിട്ട് അമ്മ എന്നോട് പറയും, മോളെ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ലടി, ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ലടി. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ എടുത്ത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് പ്ലഗ് ചെയ്താ.
ഓ, ഈ വയ്യം പിടിച്ചേനെയും കൊണ്ട് തോറ്റല്ലോ. ഇത് തൊടുന്നതെല്ലാം മെനയാണല്ലോ ഇത്. എടാ ഇറക്കാ, നിന്റെ പെണ്ണുമ്പിള്ളാണ്ട് അടുക്കളയിൽ കയറി ഉള്ള എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. MCBയും KCB എല്ലാം അടിച്ചു പോയെന്നാ തോന്നുന്നത്. പിടിച്ചോണ്ട് പോടാ ഇതിനെ.
ദൈവമേ, വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ.
ചെല്ലു ചെല്ലു ചെല്ലു.
ഇതെത്ര കിലോ?
120.
ഓ, 120-നൊന്നും ഉള്ളതൊന്നും ഇല്ലത്. ഭയങ്കര റേറ്റ് ആണല്ലോ ഇത്.
എന്തോ ഏട്ടാ,
ആ, വില പേശി സാധനം മേടിക്കുന്നതിനോട് അമ്മയ്ക്കൊരു പ്രത്യേക വീക്ക്നെസ്സാണ്. അതുകൊണ്ട് ഇപ്പം വീക്ക്നെസ് കയറി ഇപ്പം പിടിച്ചോണം.
ഞാനെന്തോ ചെയ്യാനാ?
എടി, അമ്മ ഡീൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് അമ്മ വിളിച്ചതിനെക്കാട്ടിലും ഒരു പടി താഴ്ത്തി നീ ഇപ്പം ഡീൽ ഉറപ്പിച്ചാൽ അമ്മയുടെ മുന്നിൽ നിന്റെ സാധനം ഇത്ര ഇത്ര ഇത്രയായിരിക്കും. അതുകൊണ്ട് പോയി മോള് പോയി പേശ്.
ഓക്കെ.
നേരത്തെ പേശിട്ടുണ്ടോ?
പിന്നെ കോയമ്പത്തൂരിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരുടെ കൂടെ ലാഭത്തിന് കിട്ടുന്ന മാർക്കറ്റിൽ പോയി പേശി കടക്കാരെ കരയിപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി വന്നിട്ടുള്ളത്.
കോയമ്പത്തൂർ മാർക്കറ്റിൽ 10 കിലോയുടെ സാധനം 1 രൂപയ്ക്ക് കിട്ടും അവിടെ.
യെസ്, 50 പൈസയ്ക്ക് വാങ്ങിച്ചു.
ചെല്ലേ നീ ശോഭിക്ക്.
ഇത് ഭയങ്കര കൂടുതലാ ഇത്, എങ്ങും ഇല്ലാത്ത വിലയാണല്ലോ ഇത്.
ആ, ഇത് ഭയങ്കര കൂടുതലാ, എങ്ങും ഇല്ലാത്ത വിലയാ. ഇതിന് എത്ര എന്നാ പറഞ്ഞത്?
120.
അയ്യോ, ആപ്പിളിനില്ലല്ലോ അമ്മേ ഇത്രയും വില അല്ലയോ അമ്മേ?
അപ്പം എല്ലാം 300 ഉണ്ട്.
അപ്പൊ പണ്ട് ആപ്പിളിന് ഇത്രയും വില ഇല്ലായിരുന്നല്ലോ അല്ലയോ അമ്മേ?
ആ,
പണ്ടത്തെ എല്ലാം വാടിപ്പോയി, ഇപ്പോഴത്തെ പുതിയതാ.
120 രൂപയുടെ കാര്യമൊന്നുമില്ല, ഇത് കണ്ടറിയാൻ വരുത്തനാന്ന് അല്ലയോ അമ്മേ?
ഇത് നാടനാ പെണ്ണ്.
അമ്മ ഇത് വരുത്തന അമ്മേ. അമ്മയ്ക്ക് എന്തോ അമ്മ ഇത് വില കുറച്ചിപ്പം ഞാൻ വാങ്ങിച്ചു തരാം.
നിനക്ക് എങ്ങനെ അറിയാം ഇപ്പം?
അമ്മ വില പേശണോ അമ്മ? പേശ പേശ പേശടാ പേശടാ.
ആ എന്തായാലും മേഡം 100 ലാസ്റ്റ് 100 രൂപയ്ക്ക് തരാം.
ആ, അത് ന്യായം. ഇതെടുത്തോ.
അത് അന്യായം, അതിന്റെ ആവശ്യമില്ല. 100 രൂപയുടെ ഒന്നും ആവശ്യമില്ല.
പിന്നെ എത്ര രൂപയ്ക്ക് കിട്ടുമെന്നാ?
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഈ വാടിയ സാധനത്തിന് 30 രൂപ.
30-നൊന്നും പറ്റത്തില്ല.
30 രൂപയോ?
30 രൂപ ഇവിടുന്ന് കിട്ടും, ഇപ്പൊ കിട്ടും.
30 രൂപയ്ക്ക് എവിടെ നിന്ന് കിട്ടുമെന്നാ?
വാങ്ങിച്ചു തരട്ടെ അമ്മ? വില പേശണോ അമ്മ? ഇതൊക്കെ വില പേശിയാലേ ശരിയാവത്തുള്ളൂ, മനസ്സിലായോ? ആ 30 രൂപയ്ക്ക് സാധനം ഇപ്പൊ തന്നെ ഞങ്ങൾ 2 കിലോ എടുത്തോളാം, അല്ല 3 കിലോ എടുത്തോളാം. ഇനിയും 120 രൂപ വേണമെങ്കിൽ ഞങ്ങൾ 4 കിലോ എടുത്തോളാം.
പെണ്ണ് നീ എന്തൊക്കെയാ പറയുന്നേ?
എന്തു അമ്മേ, ഈ 30 പറഞ്ഞാലേ ഒരു 60-നെങ്കിലും നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. അമ്മ നോക്കിയിരുന്നു, ഇപ്പൊ ഇയാൾ തരും. പേശ
ഞങ്ങൾക്ക് തരാൻ ഇവിടെ സാധനം, നിങ്ങളെ ഏതോ കടയിൽ പൊക്കോ.
ഒറ്റയടിക്ക് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ? പേശ വില പേശ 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 പേശ. ഒരു 40 ഒരു 10 കൂടെ കൂടെ തരും, 40 എടുക്കാം.
ഓ പെണ്ണെ, ആൾക്കാർ നോക്കുന്നെന്നാ.
പേശ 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 പേശ. ആ നോക്കട്ടെ, നമ്മുടെ നാട്ടിൽ വന്ന് നമുക്ക് പൈസ തരത്തില്ലെന്ന് പറഞ്ഞാൽ ഇവരെന്ത് പൈസ എന്തോ ഇത്?
അത് വേണ്ട, ഇതിപ്പോൾ സാധനമില്ല, പൊക്കോ.
ആഹാ, ഇത് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു. ഇനി നീ ഇവിടെ കച്ചവടം ചെയ്യുന്ന എനിക്കൊന്ന് കാണണം.
ഓരോരുത്തവളുമാർ ഇറങ്ങിക്കോളും.
ചേട്ടാ അത്രയും കുറച്ച് പറയണ്ടായിരുന്നല്ലേ?
കേറിപ്പൊടി. ബാക്കിയുള്ളവൻ്റെ ഇത് എന്തോ ഇത്?
ചേച്ചേ ചേച്ചേ
എന്തുവാ
ചേച്ചി വിശക്കുന്ന ചേച്ചി, എന്തെങ്കിലും തരാമോ?
ഇവിടെ ഒന്നുമില്ല, പോ.
2 ദിവസമായി ചേച്ചി കഴിച്ചിട്ട്, എന്തെങ്കിലും താ ചേച്ചി.
<laughs> ബെസ്റ്റ്. ഒരു പിശക്കാരനും പറയുന്ന നല്ല ഫ്രഷ് ഡയലോഗ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരു നേരം കഴിച്ചില്ലെങ്കിൽ വയറ്റ് ഗ്യാസ് കയറും. തനിക്കിതൊന്നും ഇല്ലയോ?
അത് ശീലമായി പോയി ചേച്ചി.
ആ ഹാ ഹാ, ഇവിടെ ഒന്നുമില്ല, പോ പോ പോ.
ചേച്ചി വെറുതെ തരണ്ട, ഞാൻ പെർഫോമൻസ് തരാം.
പെർഫോമൻസോ? അതെന്തുവാ?
ചിലടത്ത് ചെന്നാൽ വെറുതെ പൈസ തരാറില്ല ചേച്ചി. അതുകൊണ്ട് ഞങ്ങളുടെ അസോസിയേഷൻ എല്ലാം കൂടെ കൂടിച്ചേർന്ന് എടുത്തൊരു തീരുമാനം, ഒരു പെർഫോമൻസ് യാചന. ചേച്ചി ഇതൊന്ന് പിടിക്കാമോ? എന്നാൽ ഞാനൊന്ന് വെച്ചോട്ടെ. ഏട്ടൻ വന്നില്ലേ, പിശ എടുക്കാൻ വന്നില്ലേ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ അമ്മ, മനസ്സിലായോ എന്നെ മനസ്സിലായോ അമ്മച്ചി, മനസ്സിലായോ? എടുക്കാൻ വന്നതല്ലേ, പിശ എടുക്കാൻ വന്നതല്ലേ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ആ ആ മനസ്സിലായോ എന്നെ മനസ്സിലായോ? ഹാ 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 മനസ്സിലായോ? ഏയ് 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 മനസ്സിലായോ? ആ ആ ആ ആ ആ.
ആഹാ, മനസ്സിലായി. എനിക്ക് ഏറെക്കുറെ എല്ലാം മനസ്സിലായി. കഴിക്കാനൊന്നുമില്ല, അല്ല 5-10 എടുത്തോണ്ട് വരാം.
എടി ആരാ?
ഒരു ഭിക്ഷക്കാരനാ, ആഹാരം കൊടുക്കാം. ഞാൻ പറഞ്ഞ പൈസ വല്ലതും കൊടുക്കാന്ന്.
നിക്ക് നിക്ക് നിക്ക്.
ആ
ഇപ്പം നിനക്ക് പറ്റിയ സമയമാണ്. അമ്മ ചിന്താനന്ദ സ്വാമികളുടെ ആളാ.
അതിന്
അതിഥി ദേവോ ഭവ എന്ന് അമ്മയാൾ പഠിപ്പിച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് നീ പുള്ളിക്കാരനെ അതിഥിയായിട്ട് കണ്ട് ഫുഡ് ഇപ്പം കൊടുത്താൽ നിനക്ക് പുണ്യവും കിട്ടും, അമ്മയുടെ സിമ്പതിയും കിട്ടും. ഞാൻ അമ്മയെ താപ്പോട്ട് നൈസായിട്ട് പറഞ്ഞു വിടാം, നീ സെറ്റ് ചെയ്യ്. അമ്മ ഇങ്ങോട്ട് വന്നേ.
എടാ എവിടെ കൊണ്ടുപോടാ എന്നെ?
അമ്മ ഇങ്ങോട്ട് വാ.
എടാ പെതുക്കെ കൊണ്ടുപോ എന്നെ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെടും, അമ്മയ്ക്ക് ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് വാ. എന്തോ ഇങ്ങോട്ട് വാ.
നമസ്കാരം സാറേ.
നമസ്കാരം. Thank you
ബാങ്കിൽ നിന്നാ കഴിഞ്ഞ മാസത്തെ അടവടച്ചില്ലായിരുന്നല്ലോ, അതാ.
സാറേ. ഞങ്ങൾക്കേ ഒരു പ്ലോട്ട് വിൽക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു 3 മാസം സമയം തന്നാൽ മതി. അത് സെയിൽ കഴിഞ്ഞാൽ ഉടനെ പൈസ അടച്ചേക്കാം.
അല്ലെങ്കിൽ പലിശയെങ്കിലും അടച്ചങ്ങ് നിർത്തിയേക്കാം. അതുവരെ ഒരു ചായ എടുക്കട്ടെ. അവളെന്തിയടാ?
വെളിയിലൊരു ഭിക്ഷക്കാരൻ വന്നു. പുള്ളിക്കാരനെ അതിഥിയായിട്ട് കണ്ടേ ഫുഡ് കൊടുക്കാൻ പോയേക്കുവാ അമ്മയുടെ മരുമോള്. സന്തോഷമായോ?
ആദ്യം അകത്ത് വന്നവന് കൊടുക്കാൻ പറ, പിന്നല്ലേ വെളിയിൽ വന്നവന്.
എടി
ഫ്രൂട്ട്സ്.
സാറിന് ഫ്രൂട്ട്സോ? ഇത് നീ സ്കോർ ചെയ്ത് കേട്ടോ, ക്രെഡിറ്റ് അടിച്ചടിച്ചു.
മോളെ സാറിന് കൊടുത്താട്ടെ.
സാറോ? സാറൊന്നുമല്ല ഇത്. അമ്മയെ വെളിയിലൊരു പിച്ചക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു, അയാൾക്ക് ആഹാരം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊന്നും ഇല്ല പറഞ്ഞു വിടാൻ തുടങ്ങിയപ്പം ചേട്ടൻ എന്നോട് പറഞ്ഞു, അമ്മ ചിന്താനന്ദ സ്വാമിയുടെ വലിയ ആൾ അതിഥി ദേവോ ഭവാന്ന് കാണിക്കാൻ. അങ്ങനെ ഞാൻ ആ അതിഥിയെ വീട്ടിൽ കൊണ്ട് വിളിച്ചിരുത്തി കുളിപ്പിച്ച് കുറിയും തൊട്ട് പൗഡർ ഇടിപ്പിച്ച് കൂളിംഗ് ഗ്ലാസും കൊടുത്ത് ചേട്ടൻ്റെ ഷർട്ടും പാൻറ്റും ചട്ടിയും എല്ലാം എടുത്തങ്ങ് കൊടുത്തു. അങ്ങനെ കൊണ്ട് ഇരുത്തിയേക്കുവാ. ഇനി ഇച്ചിരി ഫുഡും കൊടുത്ത് ഫ്രൂട്ട്സും കൊടുത്ത് ഇച്ചിരി പശുവും പാലും കൊടുത്ത് കയറ്റി കിടത്തി അങ്ങ് ഉറങ്ങണം.
അമ്മ പൈസ.
അമ്മയ്ക്ക് സന്തോഷമായോ? അമ്മ ചായ. Mister B.
മഴ വരുന്നതിന് മുമ്പ് തുണി പറക്കിയരട്ടെ.
അമ്മേ.
സിദ്ധാനന്ദ സ്വാമി.
Yeah, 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 yeah.
ആ കൊള്ളാം. അമ്മ എവിടെ കിടക്കുവാന്നോ? എന്താ പറ്റി?
ഓ, പനിയുടെ കോളാന്നാ തോന്നുന്നു.
എന്നാ വന്നേ, ആശുപത്രി പോകാൻ വെച്ചോണ്ടിരിക്കണ്ട.
ഓ, എന്തോതിനാ, നീ ഒരു പാരസെറ്റമോൾ ഇങ്ങ് എടുത്തോണ്ട് വാ, അതും കഴിച്ചൊന്ന് ഉറങ്ങിയാൽ ശരിയാവുമായിരിക്കും.
ഞാൻ എന്നാ പോയി നോക്കട്ടെ പാരസെറ്റമോൾ ഉണ്ടോന്ന്.
എന്ത് പറ്റിയേട്ടാ?
എടി അമ്മയ്ക്ക് പനി, പാരസെറ്റമോൾ ഇരിപ്പുണ്ടോ?
പാരസെറ്റാമോളോ? പനിയാണോ?
ആ ആ എന്ന് തോന്നുന്നു.
തുടക്കമാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു ഒറ്റമൂലിയുണ്ട്. എൻ്റെ അനിയനൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുള്ളതാ.
വേറെന്താ എടി?
റമ്മുണ്ടോ?
ഇരിപ്പുണ്ട്.
എങ്കിൽ റമ്മിനകത്ത് ഇച്ചിരി എരിവുള്ള കുരുമുളക് കൊണ്ട് പൊടിച്ചിട്ടിട്ട് ഒരൊറ്റ വലി, സംഗതി പമ്പ് അടക്കും.
നീ ചുമ്മാ അടങ്ങിയിരി, തള്ള തല വല്ലതും കറങ്ങി വീഴും.
ശരിയാവുമെന്ന് എൻ്റെ അനിയനൊക്കെ ചെയ്തിട്ടുള്ളതാ, ഞാനും കുടിച്ചിട്ടുള്ളതാ.
എടാ ഒന്നും വേണ്ട.
അമ്മ ഇമ്പ്രസ് ചെയ്യാനുള്ള പറ്റിയ അവസരമാണ്, ഞാനത് പാഴാക്കത്തില്ല.
എടി അവൾക്ക് ഇമ്പ്രസ് ചെയ്യാൻ പറ്റി ഇമ്പ്രസ് ചെയ്യട്ടെ.
മക്കളെ, മക്കളെന്നോ അമ്മയെ കലക്കി തന്നെ?
ഓ അമ്മ, അതൊരു ഒറ്റമൂലിയാ അമ്മേ, അമ്മയുടെ പനി പെട്ടെന്ന് മാറാൻ വേണ്ടി.
അമ്മയുടെ പനി മാറി. എന്തുവായിരുന്നു ഒറ്റമൂലി?
അമ്മയുടെ റമ്മില്ലേ, റമ്മ്, ആ റമ്മിനകത്ത് ഇച്ചിരി നല്ല എരിവുള്ള കുരുമുളക് മിക്സ് ചെയ്ത് തന്നു.
അമ്മ, മക്കളമ്മയോട് ക്ഷമിക്കണം. അമ്മ ഇതുവരെ മക്കളെ ഒത്തിരി ദ്രോഹിച്ചു, ഒരുപാട് വഴക്ക് പറഞ്ഞു, കുറ്റം പറഞ്ഞു. അമ്മയോടൊന്നും തോന്നല്ലേ മക്കളെ.
ഇല്ല അമ്മേ.
അമ്മ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതായിരുന്നു ഞാൻ ചെയ്യേണ്ടത്. ഇതന്ന് ചെയ്തായിരുന്നെങ്കിൽ ഇന്ന് എനിക്കിത് വരത്തില്ലായിരുന്നു. എനിക്ക് കുരുമുളക് അലർജിയാടി. എൻ്റെ ഭഗവാനെ, ഞാനിപ്പോ ചാവേ. പെണ്ണെന്താ കാണിച്ച് പണ്ടാരടങ്ങാനേ.
എടി അതെ, അമ്മയ്ക്കുണ്ടല്ലോ വേദനിച്ചായിരുന്നു ഇന്നലെ?
ഇല്ല, നല്ല സുഖമായിരുന്നു. കർണം തടി കിട്ടുമ്പോ നല്ല സുഖമാ, സ്വർഗം കാണും നമ്മള്. തള്ള എന്റെ കർണം തടിച്ചു പൊട്ടിച്ചു, അറിഞ്ഞോ?
ഞാൻ നിന്നോട് പറഞ്ഞാണോ അമ്മയ്ക്ക് റമ്മ് കൊടുക്കരുതെന്ന്? റമ്മ് കുടിച്ച് പൂസായിട്ടല്ലേ നിന്നെ കുറ്റിക്ക് അടിച്ച് പറിച്ചത്.
പിന്നെ റമ്മ ഓടിച്ച മനുഷ്യന്റെ കർണം അടിച്ചു പോയിക്കുമല്ലയോ? ഈ തള്ളത് മനഃപൂർവ്വം ചെയ്തതാ. ഞാനും കുറെ റം അടിച്ചിട്ട് ഞാൻ ആരുടെയും മിക്കിട്ട് കയറാൻ പോയിട്ടില്ല. ഇത് അവർക്ക് എന്നെ ഇഷ്ടമല്ലാതെ മനഃപൂർവ്വം ചെയ്തതാ.
എടി അതെ
വല്ലതും പറയാൻ വന്നതാണെങ്കിൽ പറഞ്ഞിട്ട് പോ.
എടി, ഇന്ന് അമ്മയ്ക്ക് ചിന്താനന്ദ സ്വാമിയുടെ അടുത്തൊരു യോഗമുണ്ട്.
അയിന്
സ്വാമിക്ക് പായസം വെച്ച് കൊടുക്കുക എന്ന് അമ്മയ്ക്കൊരു നേർച്ചയുണ്ട്. ഇന്നലെ നിന്നെ അടിച്ച് അമ്മയുടെ കൈയുടെ കുഴ തെറ്റിയിരിക്കുക. നീ പറ്റുമെങ്കിൽ ഒന്ന് പോയി ഇളക്കി കൊടുക്ക്. ഒന്ന് ഹെൽപ്പ് ചെയ്യടേ ഇയാൾ. ഓ, ഇതൊരു കണ്ണാടാ ഇത്.
എന്റെ കർണക്കുട്ടി അടിച്ചു പോച്ചിട്ട് തള്ളുന്ന ഇളക്കുന്ന ദുഷ്ട തൊള്ളേ.
അവിടെ നിന്ന് പിറുപിറുക്കാതെ ഇങ്ങോട്ടൊന്ന് ഇളക്കടി.
ശ്ശേ, എനിക്ക് തള്ളയുടെ സ്നേഹവും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ ദൈവമേ, എന്തോ ഈ തള്ളയ്ക്കൊരു പണി കൊടുക്കുന്നേ.
ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം ഹരി. മക്കളെ,
ഓ
അമ്മയോട് ദേഷ്യമൊന്നും തോന്നല്ലേ. അമ്മയ്ക്ക് മക്കളോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ആ ആ എനിക്ക് മനസ്സിലായി അമ്മേ.
അയ്യോ അതല്ല, അമ്മ അറിഞ്ഞോ അറിയാതോ മോളുടെ അടുത്ത് ഒരുപാട് തെറ്റ് ചെയ്തു.
ഓ
അങ്ങനെ ചെയ്ത എല്ലാ തെറ്റിനും മോളുടെ കാല് പിടി
അമ്മേ,
അമ്മയോട് ക്ഷമിക്കണേ മക്കളെ.
അയ്യോ അമ്മ എൻ്റെ സ്വന്തം അമ്മയെ പോലല്ലേ അമ്മ. എനിക്ക് അമ്മയെ ഭയങ്കര ഇഷ്ടമാ.
അമ്മയുടെ അറിവില്ലായ്മയായിട്ട് കാണണേ മക്കളെ. ഇന്ന് അമ്മ സ്വാമിജിയുടെ അടുത്ത് പോയിട്ട് എനിക്കങ്ങ് വെളിപാടുണ്ടായി. അപ്പം തുടങ്ങിയ മനപ്രയാസമാണ് മോളെ കണ്ടപ്പോഴതൊന്ന് മാറിയത്.
അല്ലെങ്കിലും ചിന്താനന്ദ സ്വാമി നല്ലതാ അമ്മേ.
ഹലോ,
അമ്മേ, എന്തുകൂടി അമ്മ ഇങ്ങനെ നടക്കുന്നേ?
ഞാൻ ഒന്നും ചെയ്തില്ല. ആ ഫോൺ വന്നപ്പോ എന്തൊക്കെയോ
ഹലോ, ചിന്താനം.
ഒന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. ശ്ശേ, എന്തുപ്പ പണി കൊടുക്കുന്നേ?
എലിവിഷോ?
ഒത്തിരി ഒന്നും ചേർത്തില്ല, സ്വല്പമേ ചേർത്തുള്ളൂ. വയറൊന്ന് ഇളകണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
നന്നായി, സാമി തീർന്നടി.
അയ്യോ, അപ്പൊ അമ്മ?
അമ്മ ഒന്നാം പ്രതി.
അയ്യോ, അപ്പൊ ഞാനോ?
ഞാനല്ല, നമ്മള് കൂട്ടുപ്രതികള്. അയ്യോ.